നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ ചായ അനത്തുകയും ചെയ്യും, ചായ ആ, കുടിക്കുകയും ചെയ്യും. അപ്പോൾ ചായ അനത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അപ്പോൾ പലർക്കും ഇതറിയില്ല. ആ, എല്ലാവരും സാധാരണഗതിയിൽ ചായ അനത്തും കുടിക്കും. പക്ഷേ നമ്മൾ ആ ശരിയായ രീതിയിൽ ചായ അനത്തി കുടിച്ചില്ലെങ്കിൽ അതിലൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്താണെന്ന് നോക്കാം. കടുപ്പം കൂട്ടാൻ ചായ ഒരുപാട് നേരം തിളപ്പിക്കുമോ? ആയുസ് കുറയും. ഇടയ്ക്കിടെ ഓരോ ചായയെങ്കിലും കുടിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ കൂടുതലും. ചായ കൂടുതൽ തവണ കുടിക്കുന്നത് മൂലം തന്നെ പാൽ ചായ കൂടുതൽ തിളപ്പിക്കുന്നതും ആരോഗ്യത്തിന് പ്രശ്നമാണ്. കടുപ്പം വേണമെന്ന് കരുതി ഒരുപാട് നേരം ചായ തിളപ്പിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ചായ അമിതമായി തിളപ്പിക്കുന്നതിലൂടെ ചായയ്ക്ക് രുചി വ്യത്യാസം ഉണ്ടാവുകയും അസിഡിറ്റിക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ചായയുടെ പോഷകഗുണങ്ങൾ നഷ്ടമാകാനും ഇത് കാരണമാകും. കൂടാതെ ക്യാൻസറിന് കാരണമാകുന്ന കാൻസിനോജൻ പുറന്തള്ളും. പാലിലെ വിറ്റാമിൻ ബി ട്വൽവ്, സി എന്നീ പോഷകങ്ങളെ നശിപ്പിക്കും. കൂടുതൽ തിളപ്പിക്കുന്നതിലൂടെ ചായയ്ക്ക് പുകച്ചുവ ഉണ്ടാകുന്നു. ചായയുടെ ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഇല്ലാതാക്കുന്നു. ഇത് കരൾ വീക്കത്തിന് വരെയും കാരണമാകാം. അമിതമായി ചൂടാക്കുന്നത് അക്രിലാമൈഡ് പോലെയുള്ള സംയുക്തങ്ങൾ ഉണ്ടാകും. അക്രിലാമൈഡ് ഒരു അർബുദ ഘടകമാണ്. അമിതമായി തിളപ്പിക്കുന്നത് പാലിലെ പ്രോട്ടീനുകളുടെ ഘടനയിൽ മാറ്റം വരുത്തും. ഇത് ദഹനക്കേടിന് കാരണമാകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചായ അനത്തുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ. ഇനി ചായ അനത്തുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.